അനധികൃത കുടിയേറ്റം ഒരു പുതിയ സംഭവമല്ല. തൊഴിലിനു വേണ്ടി അറുപതുകൾ മുതൽ നാടോടികളെ പോലെ കള്ളക്കപ്പൽ കയറിയവരിൽ മലയാളികളുണ്ട്. ഈ പുതുവത്സര ദിനത്തിന് തലേന്നും അതിനു മുൻപ് പിടിയിലായ ബംഗ്ലാദേശി യുവതികൾ ഉൾപ്പെടെയും ഒരു മാസത്തിനിടെ കേരളത്തിൽ നിന്ന് പിടിയിലായ ബംഗ്ലാദേശി പൗരന്മാരുടെ എണ്ണം മുപ്പത്തിനാലാണ്. വിശപ്പും ദാരിദ്ര്യവും കൊണ്ടാണ് ബംഗ്ലാദേശികൾ ഇന്ത്യയിലേക്ക് എത്തുന്നതെന്നും കേന്ദ്ര സർക്കാർ അനധികൃത കുടിയേറ്റക്കാരോട് അനുകമ്പ കാണിക്കണമെന്നും കോൺഗ്രസ് നേതാവ് സാം പിട്രോഡ പറഞ്ഞതുപോലെ ഇവരെ അത്ര നിഷ്കളങ്കരായി കണക്കാക്കാനാവില്ല. കാരണം ഇന്ത്യയിലേക്ക് എത്തുന്ന അനധികൃത കുടിയേറ്റക്കാരിലേറെയും ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, മ്യാൻമർ എന്നിവിടങ്ങളിൽ നിന്നാണ്. ഈ രാജ്യങ്ങളിലെല്ലാം ഇസ്ലാമിക തീവ്രവാദം പിടിമുറുക്കിയിട്ടുണ്ട്. തീവ്രവാദം അവിടുത്തെ ജനങ്ങളെ അഭയാർത്ഥികളാക്കുമ്പോൾ സംരക്ഷിക്കേണ്ട ചുമതല ഇന്ത്യക്കില്ല. കേരളത്തിലേക്കുള്ള അനധികൃത കുടിയേറ്റം കുറച്ചു കാലമായിട്ട് രഹസ്യാന്വേഷണ ഏജൻസികൾ നിരീക്ഷിച്ചു വരികയായിരുന്നു. ബ്രിട്ടൻ, ഓസ്ട്രേലിയ, മലേഷ്യ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളും രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇന്ത്യയും നിരോധിച്ച ഇസ്ലാമിക തീവ്രവാദ സംഘടന ജമാഅത്തുൽ മുജാഹിദീൻ ബംഗ്ലാദേശുമായി ബന്ധമുള്ളവർ കേരളത്തെ ഒരു സുരക്ഷിത താവളമാക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്നും രഹസ്യാന്വേഷണ ഏജൻസികൾ പരിശോധിക്കുന്നുണ്ട്. മാത്രമല്ല, വിശപ്പ് തീരുന്നതോടെ പുറത്തെടുക്കുന്ന മതമൗലികവാദമാണ് പല ലോകരാജ്യങ്ങളെയും അടിയന്തരമായി അനധികൃത കുടിയേറ്റത്തെ കൈകാര്യം ചെയ്യാൻ പ്രേരിപ്പിച്ചത്. രണ്ടായിരത്തി ഒന്നിൽ അമേരിക്കയിൽ അൽഖ്വയ്ദ നടത്തിയ സെപ്റ്റംബർ പതിനൊന്ന് ആക്രമണവും രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഇസ്ലാമിക് സ്റ്റേറ്റ് നടത്തിയ വംശഹത്യകളും സിറിയൻ ആഭ്യന്തര യുദ്ധവുമൊക്കെ ലോകത്തെ തീവ്രവാദ ഭീഷണിയിലാക്കി. അഭയാർത്ഥികളായി കയറിക്കൂടിയവർ യൂറോപ്പിലാകമാനവും സ്വതന്ത്ര ചിന്തയിലും മതേതരത്വത്തിലും അങ്ങേയറ്റത്തുള്ള ഫ്രാൻസിലും തീവ്രവാദ ആക്രമണങ്ങൾ നടത്തിയതോടെ ലോകത്തിന് മാറി ചിന്തിക്കേണ്ടി വന്നു. മാത്രമല്ല, ഇസ്ലാമോഫോബിയവാദം ചെലവാകുന്ന തുരുത്തുകൾ ഗണ്യമായി കുറഞ്ഞിട്ടുമുണ്ട്. തീവ്രവാദ സാന്നിധ്യമുള്ള രാജ്യങ്ങളിലെ അഭയാർത്ഥികളെ സമ്പന്ന മുസ്ലിം രാജ്യങ്ങൾ പോലും പടികയറ്റാതിരിക്കുമ്പോൾ സുരക്ഷ അപകടത്തിലാക്കിയ ജീവകാരുണ്യം നടത്താൻ ഇന്ത്യക്ക് ബാധ്യതയില്ല. ഇപ്പോൾ ലോകത്തിന്റെ പുതിയ പ്രതിസന്ധിയാണ് ഈ അനധികൃത കുടിയേറ്റം. അതിലെ തീവ്രവാദ ഘടകത്തെ വലതുപക്ഷ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ടാകാം. പക്ഷെ അതുകൊണ്ട് പ്രശ്നത്തെ നിസ്സാരവൽക്കരിക്കാനാകാത്ത സ്ഥിതിയാണ്. മയക്കുമരുന്ന് കടത്ത്, കുറ്റകൃത്യങ്ങൾ, തീവ്രവാദം, തൊഴിലില്ലായ്മ, ഭക്ഷ്യക്ഷാമം, സാമ്പത്തിക പ്രതിസന്ധി, ആരോഗ്യരംഗം തുടങ്ങിയ മേഖലകളിലൊക്കെ പ്രതികൂല ഘടകമായിരിക്കുന്ന ഈ അനധികൃത കുടിയേറ്റത്തെ കണ്ടില്ലെന്ന് നടിക്കാൻ കേരളത്തിനും ഇനി സാധ്യമല്ല.